ാരായണഹാര നാരായണഹ രേ നാരായണ എന്തിനും നാഥനായി എന്നും സാഖിയായി എന്നെ തുണച്ചോരു ചൈതന്യമേ ഉണ്ണിയായി കണ്ണനായ കണ്ണനായുള്ളിലെന്നും വന്നു വിളങ്ങണേ നാരായണ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിച്ചോരീനാര പഞ്ചരാമെത്രയോ ദുഃഖമായ ദണ്ണങ്ങളൊക്കെയും പുണ്യമായ എണ്ണുവാൻ കണ്ണാകടാക്ഷിക്കനാരായണ ഉണ്ണിയായി കണ്ണനായി എന്നുള്ളിലെന്നും വന്നു വിളങ്ങണേ നാരായണ പഞ്ചേന്ദ്രിയങ്ങളും നൽകി നീ ജീവിത പാന്ധാവിൽ എന്തൊക്കെയാസ്വദിച്ചു എന്തും എന്ന തോന്നാലെന്നുള്ളത്തിൽ ചെന്താമരാക്ഷ ഉണർത്തിടേണേ ഉണ്ണിയായി കണ്ണനായുള്ളിലെന്നും വന്നു വിളങ്ങണേ നാരായണ മോഹങ്ങൾ കൊന്നു മാതിരില്ല നിത്യവും രാഘവുമുള്ളിൽ വളർ നേടുന്നു മോഹാവിനാശന നിന്മാനോ മോഹന രൂപത്തിൽ ചിത്തം രമിച്ചിടട്ടെ ായി കണ്ണനായുള്ളിലെന്നും വന്നു വിളങ്ങണേ നാരായണ ഓരോ ദീനം തോറും ഏറുന്നു വ്യാധികൾ ഒന്നു മറ്റൊന്നിനെ കൂട്ടിയിടുന്നു ഓരോ ക്ഷണവും നിൻ കാലൊച്ചയോർത്തു ഞാൻ നാമാവും ചൊല്ലിശായി ചിടുന്നു ഉണ്ണിയായി കണ്ണനായി എന്നുള്ളിലെന്നും വന്നു വിളങ്ങണേ നാരായണ കണ്ണുകൾ മങ്ങുന്നു കാഴ്ച നാശിച്ചിടാം എല്ലാം പ്രകൃതി നിയമാമല്ലേ മണ്ണോ തിന്നപ്പോൾ പോളിച്ചോരാവായിലെ വർണ്ണപ്രപഞ്ചം തേളിഞ്ഞിടത്തേ ഉണ്ണിയായി കണ്ണനായുള്ളിലെന്നും വന്നു വിളങ്ങണേ നാരായണ കാതുകൾക്കില്ലാ തെളിച്ച മീ കാതിലും ഛേതസ് പ്രവർത്തിക്കട്ടെ നാദങ്ങളൊക്കെയും നാരായണാത്തവ നാമാമായി കേൾക്കട്ടെ എൻ്റെ കാതിൽ ഉണ്ണിയായി കണ്ണനായുള്ളിലെന്നും വന്നു വിളങ്ങണേ നാരായണ എല്ലാം അറിഞ്ഞു നൽകുന്നോരാ രാ വീടുത്തോടെന്തെല്ലാം എന്നു നൽകിയതെല്ലാം ഹീതമായി കരുതുവാൻ വേണ്ടും വിവേകവൂ മേഗിടണേ ഉണ്ണിയായി കണ്ണനായുള്ളിലെന്നും വന്നു വീളങ്ങണേ നാരായണ ഏറെ പ്രദക്ഷിണം വച്ചോരീ കാൽകൽക്കു ഏറുന്നു ശീലായി നാളിൽ നാളിൽ മാനസം കൊണ്ടുവലതുവച്ചിടണം ആലയം താവകം നാരായണ ഉണ്ണിയായി കണ്ണനായുള്ളിലെന്നും വന്നു വിളങ്ങണേ നാരായണ ദേഹികൾക്കൊക്കെ പറഞ്ഞതിയാതന മോഹികൾക്കൊക്കെയും വേദനയും ദേഹോഹാമ എന്നോ രാമായയിലൊക്കെയും മോഹിതയാമെന്നേ യുദ്ധരിക്കൂ ഉണ്ണിയായി കണ്ണനായുള്ളിലെന്നെന്നും വന്നു നാരായണ രൂപത്തിന് മായയിലെന്നൂടെ ജീവനദുഃഖ മാലിഞ്ഞിടട്ടെ എല്ലാം മറക്കുവാൻ എല്ലാം അർപ്പിക്കുവാൻ കണ്ണനായുള്ളിൽ തെളിഞ്ഞു നിൽക്കൂ ഉണ്ണിയായി കണ്ണനായെന്നുള്ളിലെന്നെന്നും വന്നു വീളങ്ങണേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ